നമസ്കാരം, എഡിറ്റേഴ്സ് അവറിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Flexi extension cord.
Flexi Electronics and Home Appliances. Flexi. Life easy.
Jacob തോമസിനെ ബാർകോഴ അന്വേഷണത്തിൽ നിന്ന് മാറ്റിയതിൽ വിവാദം മുറുകുന്നു. ജേക്കബിന് അന്വേഷണ ചുമതല ഉണ്ടായിരുന്നില്ലെന്ന് രമേശ് ചെന്നിത്തല. പ്രതിഷേധിച്ച് അവധിയെടുത്ത എ ഡി ജി പി തിരികെ ജോലിയിൽ പ്രവേശിച്ചു. കാഷ്വൽ ലീവ് മാത്രമായിരുന്നുവെന്ന് വിജിലൻസ് ഡയറക്ടറുടെ വിശദീകരണം. ബിജു രമേശിനെതിരെ കെ ബാബു കോടതിയിൽ. ആറന്മുള പദ്ധതിക്ക് നൽകിയ എൻ ഒ സി പ്രതിരോധ മന്ത്രാലയം റദ്ദാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ നൽകിയ അനുമതി റദ്ദാക്കിക്കൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങി. അനുമതി റദ്ദാക്കിയ വിവരം പ്രതിരോധ വകുപ്പ് സിവിൽ ഏവിയേഷൻ വകുപ്പിനെ അറിയിച്ചു. കൈവെട്ട് കേസിൽ പത്ത് പ്രതികൾക്ക് എട്ട് വർഷം തടവ്. നേരിട്ട് പങ്കെടുക്കാത്ത മൂന്ന് പേർക്ക് രണ്ട് വർഷം ജയിൽ. അധ്യാപകന് എട്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം. നരഹത്യാ കേസിൽ സൽമാൻ ഖാന്റെ തടവ് ശിക്ഷ ബോംബെ ഹൈക്കോടതി മരവിപ്പിച്ചു. കേരളത്തിലെ മാവോയിസ്റ്റ് ആക്രമണങ്ങളുടെ സൂത്രധാരൻ സി പി മൊയ്തീൻ എന്ന് പോലീസ്. മലപ്പുറം സ്വദേശിയായി ഇയാൾ അറിയപ്പെടുന്നത് സഖാവെന്ന്. രൂപേഷിന്റെയും ഷൈനയുടെയും മകൾ ആമിയെ പ്രതി ചേർക്കാൻ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് നീക്കം. ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടി വീണ്ടും അധികാരത്തിൽ. ടോറികൾക്ക് തനിച്ചു ഭൂരിപക്ഷം. ഡേവിഡ് കാമറൂൺ പ്രധാനമന്ത്രിയായി തുടരും. ലേബർ പാർട്ടിയെ തകർത്തത് സ്കോട്ട്ലൻഡിലെ എസ് എൻ പി മുന്നേറ്റം. ബാർകോഴ കേസിലെ അന്വേഷണ ചുമതലയിൽ നിന്നും ജേക്കബ് തോമസിനെ മാറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദം കൊഴുക്കുന്നു. ജേക്കബ് തോമസിന് അന്വേഷണ ചുമതല ഉണ്ടായിരുന്നില്ലെന്നും മാറ്റിയെന്ന വാർത്തകൾ വിജിലൻസിന്റെ വിശ്വാസ്യത തകർക്കാനാണെന്നും ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല പറഞ്ഞു. അതേസമയം ചുമതലയിൽ നിന്നും മാറ്റപ്പെട്ട ശേഷം അവധിയിലായിരുന്ന ജേക്കബ് തോമസ് ഔദ്യോഗിക പരിപാടികളിൽ മടങ്ങിയെത്തി. ജേക്കബ് തോമസിനെ മാറ്റിയതോടെ ബാർകോഴ കേസ് അട്ടിമറി പൂർത്തിയായതായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും ആരോപിച്ചു.
ബാർക്കോഴ കേസിന്റെ അന്വേഷണ ചുമതലയിൽ നിന്നും ജേക്കബ് തോമസിനെ മാറ്റിയെന്ന വാർത്തയെ ഖണ്ഡിക്കാൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല ഉയർത്തിയ വാദം ഇങ്ങനെ: കെ എം മാണിക്കെതിരായ കേസിന്റെ ചുമതല ജേക്കബ് തോമസിന് ഉണ്ടായിരുന്നില്ല.
മാണിസാറിൻ്റെ കേസ് അന്വേഷിക്കുന്ന യൂണിറ്റിൻ്റെ ചുമതല അദ്ദേഹത്തിനില്ലായിരുന്നു. എസ് ഐ യു വൺ ആ ചുമതല അദ്ദേഹത്തിന് നേരത്തെ ഇല്ലായിരുന്നു. പത്രവാർത്തകൾ ശരിയല്ല. രണ്ടാമത്, ഇപ്പോൾ എറണാകുളത്ത് ഈ വിജിലൻസിൽ ഇൻറ്റേർണലായ തരത്തിലുള്ള പല ഡിവിഷൻ ഓഫ് വർക്കും ഉണ്ടാകും. ഇന്ന് ഈ വാർത്തകൾ പത്രത്തിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഡയറക്ടർ വിജിലൻസ് ശ്രീ വിൻസെൻ്റ് പോളുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
വാർത്തകൾക്ക് പിന്നിൽ സർക്കാരിനെതിരായ ഗൂഢാലോചനയാണ്. വിജിലൻസിന്റെ വിശ്വാസ്യത തകർക്കാൻ അനുവദിക്കില്ല.
തെറ്റായ പ്രചരണങ്ങൾ നടത്തി അസത്യം പ്രചരിപ്പിച്ച് വിജിലൻസിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കാനുള്ള നീക്കം അനുവദിക്കില്ല.
അതേസമയം ചുമതലയിൽ നിന്നും മാറ്റപ്പെട്ട ശേഷം അവധിയിലായിരുന്ന ജേക്കബ് തോമസ് ജോലിയിൽ തിരികെ പ്രവേശിച്ചതായി വിജിലൻസ് ഡയറക്ടർ അറിയിച്ചു. രണ്ട് ദിവസത്തെ കാഷ്വൽ അവധിക്ക് മാത്രമായിരുന്നു ജേക്കബ് തോമസ് ആവശ്യപ്പെട്ടതെന്നും വിജിലൻസ് ഡയറക്ടർ വ്യക്തമാക്കി. അതേസമയം ചുമതലയിൽ നിന്നും മാറ്റിയതിനെ തുടർന്ന് അവധിയിൽ പ്രവേശിച്ച എ ഡി ജി പിയെ അനുനയിപ്പിച്ചു എന്നാണ് സൂചന. ജേക്കബ് തോമസിന്റെ മാറ്റത്തിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്തെത്തി. ജേക്കബ് തോമസിനെ മാറ്റിയതോടെ കേസട്ടിമറി പൂർണ്ണമായെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചു. ജേക്കബ് തോമസിനെ മാറ്റുകയെന്ന കെ എം മാണിയുടെ ആവശ്യത്തിന് കീഴടങ്ങിയ സർക്കാർ മാണിയെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും വി എസ് പറഞ്ഞു. കേസ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കെ ജേക്കബ് തോമസിനെ മാറ്റിയത് ദുരുദ്ദേശപരമാണെന്ന് C P I M polit bureau അംഗം പിണറായി വിജയനും ആരോപിച്ചു. അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഇത്തരം നാണംകെട്ട ഇടപെടലിലൂടെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ നിന്നും രക്ഷപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും പിണറായി പറഞ്ഞു. Reporter, ആലപ്പുഴ, തിരുവനന്തപുരം.
ബിജു രമേശിനെതിരെ മന്ത്രി K Babu Ernakulam additional C J M കോടതിയിൽ സ്വകാര്യ അന്യായം സമർപ്പിച്ചു. മന്ത്രി നേരിട്ടെത്തി കോടതി കോടതിയിൽ മൊഴി നൽകി. ബിജു രമേശ് തുടർച്ചയായി നടത്തുന്ന പ്രസ്താവനകൾ അപകീർത്തികരമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് മന്ത്രി കോടതിയെ സമീപിച്ചത്. ബാറുകൾ പൂട്ടിയതിലുള്ള പകയാണ് ബിജു രമേശിന്. ഇതിന്റെ പേരിലാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും കെ ബാബു മൊഴി നൽകി.
കോഴ ആരോപണം പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് മന്ത്രി കെ ബാബു ബിജു രമേശിന് നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നായിരുന്നു ബിജു രമേശിന്റെ മറുപടി. ഈ സാഹചര്യത്തിലാണ് സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ മന്ത്രി തീരുമാനിച്ചത്. Ernakulam additional chief judicial magistrate കോടതിയിൽ മന്ത്രി കെ ബാബു ബിജു രമേശിനെതിരെ ക്രിമിനൽ കേസ് നൽകി. കോടതിയിൽ നേരിട്ട് ഹാജരായ മന്ത്രി കെ ബാബു മജിസ്ട്രേറ്റിന് മുൻപാകെ മൊഴിയും നൽകി.
ശ്രീ ബിജു രമേശ് നിരന്തരമായിട്ട് എനിക്കെതിരായി അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതിയുടെ മുമ്പിൽ ഏറ്റവും സ്വതന്ത്രമായി മൊഴി രേഖപ്പെടുത്താൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴും ഞാൻ പണം വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല. അതിനുശേഷവും പിന്നെയും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാനൊരു ക്രിമിനൽ കേസ് കൂടി ഇന്നിവിടെ ഫയൽ ചെയ്തു.
സംസ്ഥാനത്ത് പുതിയ മദ്യനയം നടപ്പാക്കിയതിന്റെ ഭാഗമായി ബാറുകൾ പൂട്ടിയതിലുള്ള പകയാണ് ബിജു രമേശിനെന്ന് മന്ത്രി കെ ബാബു മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും മന്ത്രി കോടതിയെ അറിയിച്ചു. തുടർ നടപടികൾക്കായി കേസ് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. അന്ന് സാക്ഷികളെ ഹാജരാക്കുമെന്ന് മന്ത്രി കെ ബാബുവിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജിത് പ്രകാശ് അറിയിച്ചു. REPORTER, കൊച്ചി.
ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ബിജു രമേശ്, ഒപ്പം തന്നെ ആനത്തലവട്ടം ആനന്ദൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, പി സി ജോർജ്, ആന്റണി രാജു എന്നിവരാണ് വിവിധ സ്റ്റുഡിയോകളിലും ടെലിഫോൺ ലൈനിലുമുള്ളത്. ആദ്യം ശ്രീ ആനത്തലവട്ടം ആനന്ദൻ, ബാർകോഴ കേസിൽ കെ എം മാണിക്കെതിരായി ഉള്ള അന്വേഷണത്തിൻ്റെ ചുമതലയിൽ ജേക്കബ് തോമസ് ഇല്ലായിരുന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുന്നത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഈ പുകിലൊക്കെ?
ഈ ബാബുവിനെതിരായ കേസും മാണിക്കെതിരായ കേസും ഇതെല്ലാം എഴുതി തള്ളാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ കാരണവശാലും ഇവരുടെ പേരിൽ പ്രതിപ്പട്ടികകൾ ചേരുകയോ ചേർക്കുകയോ കേസ് ചാർജ് ചെയ്യുകയോ ചെയ്യാൻ പോണില്ല. ഇപ്പോൾ യു ഡി എഫ് നടത്താൻ പോണ പ്രചരണ ജാഥയിൽ തന്നെ മാണി സംബന്ധിക്കുന്നതിൻ്റെ ഒറ്റ കണ്ടീഷൻ കേസിൽ പ്രതിയാകില്ലെന്നാണ്. ഇത് അന്വേഷിക്കുന്ന Shri vigilance director Shri Vincent Paul, അദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല, നീതിമാനായ ഉദ്യോഗസ്ഥനാണ്.
Shri Ananthalavatam ആനന്ദൻ, ആഭ്യന്തരമന്ത്രിയാണ് പറയുന്നത് ബാർകോഴ കേസിൽ മാണിക്കെതിരായ കേസിന്റെ അന്വേഷണ ചുമതല ജേക്കബ് തോമസിന്.
പക്ഷേ ഗവൺമെന്റിന്റെ ഉത്ത ആ ഞാൻ അതിലേക്കാ വരുന്നത്.
ആ പിന്നെ ആര് പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ കാര്യത്തിൽ വിജിലൻസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി പറയുന്നതല്ലേ നാം വിശ്വസിക്കേണ്ടത്?
ഇല്ല എന്ന് ഇല്ല എന്ന് ഞാൻ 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 അതിലേക്കാണ് ഞാൻ അതിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന വിൻസെന്റ് പോൾ അദ്ദേഹം ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്. പക്ഷെ ഗവൺമെന്റ് പറയുന്നതിനനുസരിച്ച് അദ്ദേഹം ചെയ്യും, ഏത് ഗവൺമെന്റ് ആയാലും. അതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇവിടെ ജേക്കബ് തോമസിന് ഈ അന്വേഷണ ചുമതല ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ആർക്കാണ് പിന്നെ അന്വേഷണ ചുമതല എന്ന് മിസ്റ്റർ രമേശ് ചെന്നിത്തല പറയട്ടെ. വിജയാനന്ദനാണ് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകളുടെ ചുമതലയുള്ളത് ഇത് കേസിന്റെ അന്വേഷണത്തിൽ. ജേക്കബ് തോമസിന് എറണാകുളം മുതൽ വടക്കോട്ടുള്ള ജില്ലകളുടെ ചുമതലയാണ്. ഇതിൽ വിജയാനന്ദ് ഇപ്പൊ ജയിൽ I G ആയി പോയപ്പോൾ ജേക്കബ് തോമസിന് ഈ കേസിന്റെ കൂടെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതിനെയൊക്കെ ഇപ്പൊ അവർക്ക് നിഷേധിക്കാൻ സാധിക്കും. രേഖാമൂലം ഉത്തരവ് കൊടുത്തോ ഇല്ലേ എന്നുള്ളത് മിസ്റ്റർ വിൻസെന്റ് പോളിനോട് ചോദിച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം ഈ ചുമതല കൊടുത്തിരുന്നു.
ശ്രീ ആന്റണി രാജു, അത് തന്നെയാണല്ലോ നിയമസഭയിൽ പറയുകയും ചെയ്തത്. രമേശ് ചെന്നിത്തല ഈ വിഷയത്തിൽ ജേക്കബ് തോമസിനെ മാറ്റി അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് നിയമസഭയിൽ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ച് അടിയന്തര പ്രമേയമാക്കി അവതരിപ്പിച്ചപ്പോൾ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത് ജേക്കബ് തോമസിന്റെ അന്വേഷണ ചുമതലകൾ അതേപടി തുടരുമെന്നാണ്. ഇപ്പോൾ ആഭ്യന്തരമന്ത്രി പറയുന്നത് ജേക്കബ് തോമസിന് യാതൊരു വിധത്തിലും ഈ അന്വേഷണത്തിൽ പങ്കാളിത്തമില്ല എന്ന്. നിയമസഭയിൽ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്? ഒരു അക്കിടി പറ്റുമ്പോൾ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്?
അല്ല, ജേക്കബ് തോമസിന്റെ ചുമതല അതേപടി തുടരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് എറണാകുളം മുതൽ കാസർഗോഡ് വരെ ഉണ്ടായിരുന്ന ചുമതല തുടരുമെന്ന് വ്യാഖ്യാനിക്കേണ്ടത്. പക്ഷേ നിയമസഭയിൽ അദ്ദേഹം
അല്ലെ, അടിയന്തര പ്രമേയ വിഷയത്തിലല്ലേ സാധാരണഗതിയിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയാറുള്ളത്?
അല്ല, അതെ, ജേക്കബ് തോമസിനെ സംബന്ധിച്ചുള്ള പരാമർശം ഉയർന്നപ്പോൾ നിയമസഭയിൽ ജേക്കബ് തോമസിന്റെ ചുമതല അതേപടി തുടരുമെന്നാണ് പറയുന്നതെങ്കിൽ അദ്ദേഹത്തിന് എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ചുമതലയാണ് അദ്ദേഹം തുടർന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കേസിന്റെ അന്വേഷണ ചുമതല ശ്രീ ജേക്കബ് തോമസിനാണ് എന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞോ ഇല്ലയോ എന്ന് ഞാനിപ്പോൾ വ്യക്തമായി ഓർക്കുന്നില്ല. അങ്ങനെ പിന്നെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലൊക്കെ റെക്കോർഡുകളിൽ കാണും. നിയമസഭയുടെ തന്നെ പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൽ തന്നെ.
റെക്കോർഡുകളിൽ ഉണ്ടാവുമല്ലോ, അത് അത് അവിടെ തന്നെ കിടക്കുമല്ലോ. ദയവായി തുടരുക. പി സി ജോർജ് ടെലിഫോൺ ലൈനിൽ. ശ്രീ പി സി ജോർജ്, ആഭ്യന്തരമന്ത്രി പറയുന്നു ബാർകോഴ കേസിൽ മാണിക്കെതിരെയുള്ള അന്വേഷണത്തിന്റെ ചുമതല ജേക്കബ് തോമസിന് ഇല്ലായിരുന്നു എന്ന്. രമേശ് ചെന്നിത്തല പറയുന്നതിനെ താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
രമേശ് ചെന്നിത്തലയെ കൊണ്ട് പറയിക്കുന്നു വിവരക്കേടെന്ന് പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. കാരണം രമേശ് ചെന്നിത്തല നിയമസഭയിൽ മാത്രമല്ല, പരസ്യമായി ജേക്കബ് തോമസിന്റെ അന്വേഷണ ചുമതലയുണ്ട്, അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല എന്ന് പരസ്യമായി ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ പ്രഖ്യാപിച്ചതാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്താ? എ ഡി ജി പി എന്ന് പറഞ്ഞാൽ ഡി ജി പിക്ക് തൊട്ട് താഴെയുള്ളതാണ്. അനേക എ ഡി ജി പിമാരില്ല ഡിപ്പാർട്ട്മെന്റ്, വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ. വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഏത് ഫയലാണെങ്കിലും എ ഡി ജി പി ആയ ജേക്കബ് തോമസ് കണ്ടേ പോകാൻ കഴിയും. അതാണ് നിയമം. ആ നിയമം നിലനിൽക്കുമ്പോ എ ഡി ജി പി ഇപ്പൊ ലീവ് എടുപ്പിക്കേണ്ട കാര്യം എന്താ? കഴിഞ്ഞ ആറാം തീയതിക്ക് ശേഷം അദ്ദേഹത്തെ കാണുന്നില്ല, എവിടെ പോയി? മന്ത്രി പറയണം. മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മനുഷ്യരെ കളിപ്പിക്കാൻ നോക്കണ്ട. ഇവിടെ സംഭവിച്ചെന്താ? കെ എം മാണിക്കെതിരെ അന്വേഷണം നടന്നപ്പോ എ ഡി ജി പി ഇരിക്കാം. പക്ഷെ കെ ബാബു എന്ന് പറഞ്ഞ കോൺഗ്രസുകാരനെതിരെ അന്വേഷണം വന്നപ്പോ എ ഡി ജി പി ഓടിക്കണം. എന്താ കാര്യം? അപ്പൊ നിയമം അനുസരിച്ച് സത്യം അനുസരിച്ച് ശരി ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ വെച്ച് അന്വേഷിപ്പിച്ചാൽ കോൺഗ്രസുകാരനായ മന്ത്രി കെ ബാബു ജയിലിൽ പോകും. മാണി വേണേ ജയിലിൽ പൊക്കോട്ടെ, ബാബുവിനെ രക്ഷിക്കണം. പക്ഷെ ബാബുവിനെ രക്ഷിക്കാൻ വേണ്ടി വന്നാൽ ബാബുവിനെ മാത്രം രക്ഷിച്ചാൽ കെ എം മാണി വഴക്കുണ്ടാക്കിയാലോ? എന്നാ മാണിയെ കൂടെ രക്ഷിക്കാം. ഈ കൂടെ ഉദ്ദേശത്തോടു കൂടി ഉമ്മൻചാണ്ടി നടത്തുന്ന കളിക്ക് രമേശ് ചെന്നിത്തല നിന്നു കൊടുക്കുകയാണ്. അല്പം കൂടെ തുറന്നു പറഞ്ഞേക്കാം, കഴിഞ്ഞ ആറാം തീയതി വരെ യാതൊരു പ്രശ്നമില്ലല്ലോ. ഡി ജി പി ഉത്തരവിട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ, ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞപ്പോ എന്നെ കുറ്റം പറഞ്ഞല്ലോ എല്ലാവരും. ഡി ജി പി ഇപ്പൊ കൊടുത്തിരിക്കുന്ന ഉത്തരവ് എന്താ? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ എസ് പിമാർ നേരിട്ട് റിപ്പോർട്ട് കൊടുത്താൽ മതി ഡി ജി പിക്ക് എന്നാണ് ഡി ജി പിയുടെ ഉത്തരവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഡി ജി പി അത് നിഷേധിച്ചാലും ഒരു സത്യമുണ്ട്, ഏറ്റവും കളങ്കിതരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് കെ ബാബുവിന്റെ കേസ് അന്വേഷിക്കാൻ വെച്ചിരിക്കുന്നത്. പോർട്ടില് മനസ്സിലായില്ലേ, പോർട്ടിലെ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് C B I case charge ചെയ്യപ്പെട്ട് ആ ചാർജ് നിലനിൽക്കുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി നേരി നേരിട്ട് എൻക്വയറി ഡിപ്പാർട്ട്മെന്റ് എൻക്വയറിയെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥരെയാണ് എസ് പി ആയിട്ട് അവിടെ കേസ് അന്വേഷിപ്പിക്കുന്നത്. എന്ത് കുന്തം നടക്കുന്ന പറയുന്നത് നികേഷേ? അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഡി വൈ പി ആയിട്ട് വെച്ചിരിക്കുന്നത് രമേശ് മറ്റാണ് പേര്. ആ ആ വ്യക്തിത്വവും കളങ്കിതമാണ്. അപ്പൊ പിന്നെ എങ്ങനെ നടക്കും? അപ്പോ കെ ബാബു എന്ന് പറയുന്ന മന്ത്രി കൈക്കൂലി മേടിച്ചെന്ന് എല്ലാവർക്കും അറിയാം. കെ ബാബുവിന് ഒരു മാന്യതയുണ്ട്, അത് ഞാൻ തുറന്നു പറയാം. കെ ബാബു ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ടുണ്ട്, അത് നിഷേധിക്കുന്നില്ല. പക്ഷേ അത് കോൺഗ്രസ്സുകാർ എല്ലാവർക്കും തന്നെ അങ്ങനെ വീതം വെച്ചു കൊടുത്താൽ ആ വീട്ടിലോട്ട് മുഴുവൻ കൊണ്ടുപോയില്ല. കെ എം മാണിയുടേത് കെ എം മാണിയും കുടുംബവും മാത്രമാണ് അത് കൊണ്ടുപോയത്. അതാണ് ഇവിടെ ആകെ തമ്മിലുള്ള വ്യത്യാസം. കെ എം മാണി കിട്ടിയ കാശ് കെ എം മാണി മകനും ഭാര്യയും മക്കളും എല്ലാം കൂടെ വീതിച്ചെടുത്തു. പിന്നെ കൂട്ടത്തിൽ നിൽക്കുന്ന കുറെ കച്ചവടക്കാർക്കും, അതായത് കേരള കോൺഗ്രസ് എം എന്ന് പറയാൻ കുറെ കച്ചവടക്കാർ വേണമല്ലോ, അവർക്കും വീതം വെച്ചു. പക്ഷെ കെ ബാബു കിട്ടിയ കാശ് കോൺഗ്രസിന് ഉന്നതരായ, പേരിപ്പോ പറയുന്നില്ല, ഉന്നതരായ നേതാക്കൾ നേതാക്കൾക്ക് കൂടി കൊടുത്തു. അതുകൊണ്ട് നേതാക്കന്മാരുടെ ഒറ്റക്കെട്ടാണ് ബാബുവിനെ രക്ഷിക്കാൻ. മാണിയെ രക്ഷിക്കാൻ മാണിയും ഭാര്യയും മക്കളും ഉള്ളൂ. ഇതുള്ളൂ വ്യത്യാസം, വേറെ കാര്യമൊന്നുമില്ല.
ഇവിടെ ജേക്കബ് തോമസ് കഴിഞ്ഞ ആറാം തീയതി വരെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം എവിടെ പോയി എന്നൊരു ചോദ്യമാണല്ലോ താങ്കൾ ഉന്നയിക്കുന്നത്. ഇന്ന് അദ്ദേഹം വയനാട്ടിലുണ്ടായിരുന്നു.
അതെ അതെ അതെ,
വിജിലൻസ് കേരളയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടുത്തെ വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് ക്ലാസ് എടുത്തത് ജേക്കബ് തോമസ് ആയിരുന്നു.
ഞാൻ പറയുന്ന വയനാട്ടിൽ പോയി കിടക്കണോ? ആ കാശെടുക്ക. അപ്പം അധ്യാപക പണ്ട് വൈസ് ചാൻസലറാകാൻ പോയ പോലെ പോയതായിരിക്കും. ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്ന, ആഭ്യന്തരമന്ത്രിയുടെ മേലുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി ആഭ്യന്തരമന്ത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി ജേക്കബ് തോമസ് ലീവ് എടുക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് മുങ്ങി എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഞാനൊരു ഉദാഹരണം പറയുന്ന കേസ്, എന്താണ് എന്റെ പേരിലുള്ള പ്രശ്നം? ഈ അഴിമതി ശരിയല്ലെന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി പുറത്താക്കിയില്ലേ സ്ഥാനത്തുനിന്ന്? അതുപോലെ പൂഞ്ഞാറുകാരനാണ് ഈ ജേക്കബ് തോമസ്. ജേക്കബ് തോമസ് പണ്ട് കാലത്ത് പൂഞ്ഞാറ്റിൽ ജനിച്ച് വളർന്നവരും I P S കിട്ടിയവരും. അത് കഴിഞ്ഞ് ഞങ്ങളാരും കണ്ടിട്ടില്ല. പുള്ളി ഇപ്പൊ എറണാകുളത്തും കണ്ട താമസം കേട്ടിട്ടുണ്ട്, ഞാൻ കാണാറുണ്ട്. പക്ഷെ ജന്മം കൊണ്ട് പൂഞ്ഞാറുകാരനാണ്. ആ പൂഞ്ഞാറുകാരന് ഈ കൈക്കൂലി കൂട്ടു നിൽക്കാൻ പറ്റൂല. ആ കൈക്കൂലി കൂട്ടു നിൽക്കുകയില്ല. അപ്പൊ ഏത് സ്ഥാനത്ത് ചവിട്ടിത്തെറിപ്പിച്ചാലും ജേക്കബ് തോമസ് സത്യസന്ധമായി ജനങ്ങളുടെ വികാരം മാനിച്ചല്ല, നിയമത്തോടുള്ള ബന്ധത, നിയമത്തോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ദയവായി തുടരുക. ഡോക്ടർ ബിജു രമേശ്, ഇന്നിപ്പോ ആഭ്യന്തരമന്ത്രി പറയുന്നതിൽ വസ്തുതയുണ്ടോ?
അങ്ങനെ വന്നാൽ
ബാർ കേസിൽ മാണിക്കെതിരായ അന്വേഷണത്തിന്റെ ചുമതല ജേക്കബ് തോമസിനുണ്ടായിരുന്നില്ല എന്നാണ്. താങ്കളാണല്ലോ ഈ ബാർക്കോഴ എന്ന ദുർഭൂതത്തെ പുറത്തേക്ക് വിട്ടത്. താങ്കൾക്ക് ഒരു ഘട്ടത്തിലും ജേക്കബ് തോമസുമായി ഇടപഴകേണ്ടി വന്നിട്ടില്ലേ?
ജേക്കബ് തോമസ് സാറിനായിരുന്നു ഈ അഡീഷണൽ ഡി ജി പി ആയിരുന്നു ബാർ കോഴ മാണി സാറിൻ്റെ കേസ് തുടങ്ങുമ്പോൾ. അപ്പോൾ അത് അന്ന് അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം കൊടുത്തിരുന്നത് അദ്ദേഹം തന്നെയായിരുന്നു, additional commissioner additional D G P ആയിട്ട് നിന്നപ്പോൾ. അതിൽ നിന്ന് ഒഴിവാക്കാൻ ഒഴിവാക്കി അന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്ത് മാറ്റിയത്. പ്രൊമോട്ട് ചെയ്ത് മാറ്റിയപ്പോഴും ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ തുടക്കം തൊട്ടുള്ള നിരീക്ഷണം അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നുകൊണ്ട് മാണി സാറിൻ്റെ കേസിൻ്റെ റിപ്പോർട്ടുകളും കാര്യങ്ങളും അദ്ദേഹം നിരീക്ഷിച്ചുകൊണ്ട് തന്നെ തുടർന്നിരുന്നു. അതിൽ വിൻസെന്റ് പോൾ സാറിൻ്റെ ഇടപെടലും ഉണ്ടായില്ല. അത് അതിനുശേഷം വിൻസെന്റ് പോൾ സാർ ഒരു ധാരണയുണ്ടാക്കി. രണ്ടുപേരും ഡി ജി പി ആയി കഴിഞ്ഞപ്പോൾ അവരൊരു ധാരണയുണ്ടാക്കി. എറണാകുളം തൊട്ട് കാസർഗോഡ് വരെയുള്ള അന്വേഷണത്തിൻ്റെ ചുമതല ജേക്കബ് തോമസ് സാറിന് കൊടുത്തു. തിരുവനന്തപുരം എറണാ ആലപ്പുഴ തൊട്ട് തിരുവനന്തപുരമുള്ള വിൻസെന്റ് പോൾ സാറും ഏറ്റെടുത്തു. അതനുസരിച്ച് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് ഇപ്പോൾ നടക്കുന്ന ബാബുവിൻ്റെ അന്വേഷണത്തിൻ്റെ ചുമതല പൂർണ്ണമായും ജേക്കബ് തോമസ് സാറിൻ്റെ കയ്യിലാണ് വരേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന ആണ് അന്വേഷണത്തിന് വേണ്ടിയുള്ള പൂർണ്ണമായ ഏതൊക്കെ രീതിയിൽ അന്വേഷിക്കണമെന്ന് ഉദ്യോഗസ്ഥർക്ക് വളരെയേറെ ഡീറ്റെയിൽഡായിട്ട് ലിസ്റ്റ് ചെയ്ത് കൊടുത്തു. ബാ ബാബുവിൻ്റെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചും അന്വേഷിക്കാൻ എല്ലാമായിട്ടുള്ള കൊടുത്തതായിട്ടാണ് എനിക്ക് വിജിലൻസിൽ നിന്ന് തന്നെ ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടിയത്. അന്നേ ഞാൻ രാവിലെ ചെല്ലുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ പ്ലസൻ്റ് ആയിരുന്നു.
ബിജു രമേശ്, എറണാകുളം മുതൽ കാസർഗോഡ് വരെയാണ് ജേക്കബ് തോമസിന് ചുമതലയെങ്കിൽ എങ്ങനെയാണ് തിരുവനന്തപുരം ഡിവിഷൻ അന്വേഷിക്കുന്ന കെ മാണിയുടെ കേസ് ജേക്കബ് തോമസിന്റെ അധീനതയിലാവുക, നിരീക്ഷണത്തിലാവുക?
എന്നെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും.
ഉച്ച അന്ന് ഉച്ചയ്ക്ക് വിൻസെന്റ് പോൾ സാർ ലെറ്റർ കൊടുത്തു. ജേക്കബ് തോമസ് സാർ കൊടുത്തിരിക്കുന്ന ലെറ്ററിനെ ഓവർകം ചെയ്ത് ലെറ്റർ കൊടുത്തു. ഈ പറയുന്ന ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഈ നൂറ്റി അറുപത്തിനാലിൽ പറയുന്ന കാര്യങ്ങൾ മാത്രം അന്വേഷിച്ച് അന്വേഷിച്ചാൽ മതിയെന്നും ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടെന്നും. ഉച്ചയ്ക്ക് ശേഷം മൊഴിയെടുക്കാൻ വന്നപ്പോൾ ഉദ്യോഗസ്ഥൻ്റെ സ്വഭാവം മാറി, ചോദ്യങ്ങളില്ല.
ഇല്ലില്ല, അത് താങ്കൾ ഇന്നലത്തെ എറണാകുളത്തെ കാര്യമാണെന്ന് പറയുന്നത്.
അതിന് ഉച്ചയ്ക്ക് ശേഷം എന്നെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ
ഞാൻ ചോദിക്കുന്നത് ജേക്കബ് തോമസിന് കെ എം മാണിയുടെ ബാർകോഴ അന്വേഷണത്തിൽ ചുമതലയുണ്ടായിരുന്നോ, നിരീക്ഷണ ചുമതലയുണ്ടായിരുന്നോ? ഇല്ല എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്.
അതെങ്ങനെയാ മധ്യമ എറണാകുളം തൊട്ട് കോഴി കണ്ണൂർ കാസർഗോഡ് വരെയുള്ളതിൻ്റെ ചുമതല വിജിലൻസിൻ്റെ അന്വേഷണത്തിൻ്റെ ചുമതല കംപ്ലീറ്റ് ജേക്കബ് തോമസ് സാറിൻ്റെ കയ്യിലായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വിൻസെന്റ് പോൾ സാർ നേരിട്ട് കയറി അതിലിടപെടുകയും ജേക്കബ് തോമസ് സാറിൻ്റെ നിർദ്ദേശങ്ങൾക്ക് ഓവർകം ചെയ്തുകൊണ്ട് പുതിയ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇതാണ് നടന്നിരിക്കുന്നത്. ഇത് പൂർണ്ണമായി അട്ടിമറിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ആഭ്യന്തരമന്ത്രിക്ക് വകുപ്പിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരുടെ ചുമതലകൾ എന്താണെന്ന് തിരിച്ചറിയില്ലെങ്കിൽ പിന്നെ പിന്നെ ജനങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അദ്ദേഹം ആദ്യം അവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ള ധാരണ ആദ്യം മനസ്സിലാക്കട്ടെ. എറണാകുളം തൊട്ട് കാസർഗോഡ് വരെയുള്ള അന്വേഷണത്തിന്റെ ചുമതല ജേക്കബ് തോമസ് സാറിനെ ഡി ജി പി ആക്കിയതോടുകൂടി അദ്ദേഹത്തിന് പൂർണ്ണമായി ചുമതല കൊടുക്കുകയും തിരുവനന്തപുരം ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ചുമതല പൂർണ്ണമായി വിൻസെന്റ് പോൾ സാർ ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അതേ സമയത്ത് അദ്ദേഹം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന മാണി സാറിന്റെ കേസിന്റെ സമയത്ത് അദ്ദേഹം അഡീഷണൽ ഡി ജി പി ആയതുകൊണ്ട് കേസ് നേരിട്ട് അദ്ദേഹം നിരീക്ഷിക്കുകയായിരുന്നു. ആ ചുമതലയും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു.
തുടരുക.
പ്രത്യേകിച്ച് കെ ബാബുവിന്റെ ചുമതല ഈ
ഇവിടെ ശ്രീ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ എം മാണിക്കെതിരെ എഫ് I R ഇടാൻ തീരുമാനിച്ചതും കെ ബാബുവിനെതിരെ അന്വേഷണം നടത്താനും തീരുമാനിച്ചതും ജേക്കബ് തോമസ് ആണ് എന്നുള്ളത് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതായിരുന്നു.
കെ ബാബുവിന്റെ ചുമതല ജേക്കബ് തോമസ് സാറിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റിയില്ലെങ്കിൽ ബാബു കേസിൽ ജയിലിൽ പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്നുള്ളത് കൊണ്ട് ബാബു
ആരും നിഷേധിച്ചിരുന്നില്ല യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന്. രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിൽ നിയമസഭയിൽ അക്കാര്യം സ്ഥിരീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ജേക്കബ് തോമസിനെ വിജിലൻസ് കേരളയിലേക്ക് മാറ്റുന്ന ഘട്ടത്തിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമേ ആയിരുന്നില്ല ജേക്കബ് തോമസ് എന്ന് തുറന്നു പറയുന്നത് എന്തിനാണ്?
നികേഷേ, ഞാനിപ്പോൾ ബിജു രമേശിൻ്റെ വർത്തമാനം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് കേട്ടാൽ തോന്നും ഈ അധികാരമെല്ലാം ഈ രണ്ട് ഡി ജി പിമാർക്ക് വീതിച്ചു കൊടുത്തത് ശ്രീ ബിജു രമേശാണെന്ന് തോന്നിപ്പോകും. കേരളത്തിലെ ആഭ്യന്തരമന്ത്രിക്ക് ഇതിനെക്കുറിച്ചൊരു ചുക്കും അറിയാല്ല, അറിയാവുന്നത് മൊത്തം ബിജു രമേശിനാണ്. ഇത് കേൾക്കുന്ന പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും, ഒരുപക്ഷെ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല കൂടി അടുത്ത കാലത്ത് ബിജു രമേശിന് കിട്ടിയതായി. എന്തായാലും ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം. ഈ ജേക്കബ് തോമസിൻ്റെ പ്രൊമോഷൻ, ആ പ്രൊമോഷൻ വളരെ നിയമാനുസൃതമായി അദ്ദേഹത്തിനെ പ്രൊമോട്ട് ചെയ്ത് കേന്ദ്ര ഗവൺമെൻറ് ആ എപ്പോഴാണോ വേക്കൻസി വരുന്നത് അതിനനുസരിച്ച് കൊടുക്കത്തക്ക രീതിയിൽ അന്ന് അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുത്തപ്പോൾ കേരള രാഷ്ട്രീയത്തിലൊരു വിവാദമുണ്ടായി. ആ വിവാദത്തിന് ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ നിയമസഭയ്ക്കകത്ത് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല മറുപടി പറഞ്ഞത്, ശ്രീ ജേക്കബ് തോമസ് ഇന്ന് വഹിക്കുന്ന ഒരു പദവിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടില്ല. എന്തു പദവിയാണോ അദ്ദേഹം വഹിക്കുന്നത് ആ പദവിയിൽ അദ്ദേഹം തുടരും എന്നുള്ളതാണ്.
കെ എം മാണിയുടെ മൊഴിയെടുക്കുന്നു വിജിലൻസ്. കോവളം ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് കെ എം മാണിയുടെ മൊഴിയെടുക്കുന്നത്. കെ എം മാണിയുടെ മൊഴിയെടുക്കണം എന്നുള്ളത് നിർദ്ദേശമായിരുന്നു. ഈ വിഷയത്തിൽ കെ എം മാണി പറയുന്ന സ്ഥലത്ത് വെച്ച് കെ എം മാണി പറയുന്ന സമയത്ത് മൊഴിയെടുക്കാൻ തയ്യാറാണ് എന്ന് വിജിലൻസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബിജു ഗോപിനാഥ് ടെലിഫോൺ ലൈനിൽ. ബിജു, കെ എം മാണിയെ കെ എം മാണിയുടെ മൊഴിയെടുക്കുന്നു, എന്താണ് വിശദാംശങ്ങൾ?
ആ നികേഷ്, ഈ കേസുമായി ബന്ധപ്പെട്ട് കെ എം മാണിയുടെ മൊഴി രേഖപ്പെടുത്തും എന്ന് നേരത്തെ തന്നെ വിജിലൻസിന്റെ നമുക്ക് സൂചനകൾ ഉണ്ടായിരുന്നു. അതായത് ഈ കേസിന്റെ അവസാന ഘട്ടത്തിൽ, അന്തിമഘട്ടത്തിൽ കെ എം മാണിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. അതുമായി നേരത്തെ തന്നെ കെ എം മാണിയുടെ സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെ എം മാണി സൗകര്യപ്രദമായ ഒരു സമയം അറിയിക്കാമെന്നാണ് അറിയിച്ചത്. ഇതനുസരിച്ച് വിജിലൻസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് എസ് പി ആർ സുകേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നിപ്പോൾ കോവളത്ത് ധനമന്ത്രിമാരുടെ യോഗമുണ്ടായിരുന്നു. അതിന്റെ എംപവേർഡ് കമ്മിറ്റി ചെയർമാനാണ് കെ എം മാണി. അതിന്റെ യോഗം അവസാനിച്ച ശേഷം അദ്ദേഹം അവിടെ തങ്ങുകയായിരുന്നു. അവിടെ എത്തിയാൽ ഈ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിജിലൻസിനെ അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് എസ് പി സുകേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആ കോവളം ഗസ്റ്റ് ഹൗസിലെത്തി കെ എം മാണിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ബിജു രമേശും ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയും വിജിലൻസ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കെ എം മാണിയുടെ മൊഴിയെടുക്കുന്നത്. പ്രധാനമായും ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മാസം രണ്ടാം തീയതി രാവിലെ ആറരയ്ക്ക് കെ എം മാണിയുടെ ഡ്രൈവർ അമ്പിളിയുടെ അമ്പിളി ബിജു രമേശിന്റെ കാറിൽ കെ എം മാണിയുടെ തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയായ പ്രശാന്തിലെത്തി കെ എം മാണിക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നൽകി എന്നുള്ളതാണ് പ്രധാനമായും ബിജു രമേശിന്റെ ഡ്രൈവറും അതുപോലെ തന്നെ ബിജു രമേശ് നൽകിയ മൊഴി. ഇതിനകത്ത് ദൃക്സാക്ഷിയായിട്ടുള്ള ആള് ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയാണ്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് സംഘം കെ എം മാണിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നത്.
ബിജു, ദയവായി ഫോണിൽ തുടരണം. ശ്രീ ആന്റണി രാജു, കെ എം മാണിയെ ചോദ്യം ചെയ്തു. നമ്മൾ തുടങ്ങിയത് എങ്ങനെയാണ് ഈ ചർച്ച? കേസിന്റെ അന്തിമഘട്ടത്തിലേക്ക് പോവുകയാണ്. കുറ്റപത്രം വേണമോ വേണ്ടയോ, അന്തിമ റിപ്പോർട്ട് വേണമോ വേണ്ടയോ എന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് ജേക്കബ് തോമസിനെ മാറ്റിയത് എന്നതായിരുന്നു ഈ ചർച്ചയുടെ തുടക്കം. ഇത് അന്വേഷണ ഘട്ടത്തിന്റെ അവസാനം എന്ന നിലയിൽ കെ എം മാണിയെ ചോദ്യം ചെയ്യുന്നു. ഇനി ആകെ ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധന അതിപ്പോൾ പതിനൊന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതിയോ നടക്കേണ്ടതാണ്. പിന്നീട് ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികളുടെ നുണപരിശോധന സംബന്ധിച്ച് കോടതിയോട് ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. കോടതിയിൽ അവർ ഉത്തരം പറയാൻ പോവുകയാണ്. അവരതില്ല എന്ന് പറയും. അതോടുകൂടി അവരെ കൂടി പങ്കാളികളാക്കിക്കൊണ്ടുള്ള ഒരു കുറ്റപത്രമാണ് സമർപ്പിക്കപ്പെടാൻ പോകുന്നത് എന്നെല്ലാവർക്കും അറിയാം. അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. കെ എം മാണിയുടെ മൊഴിയെടുക്കൽ വരെ ഇന്ന് പൂർത്തിയാകുന്നു എന്നുള്ളത് ഈ കേസിന് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മെയ് മാസത്തിൽ തന്നെ തീർപ്പാകും, അല്ലെങ്കിൽ മെയ് മാസത്തിൽ തന്നെ അതിൻ്റെ അവസാന റിപ്പോർട്ട് വരും എന്ന കാര്യത്തിലേക്കല്ലേ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്?
അല്ല, ഒരു വിജിലൻസ് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായ നടപടിക്രമങ്ങളുടെ ഭാഗമാണ് അതിൽ പ്രതിസ്ഥാനത്ത് ചേർത്തിരിക്കുന്നയാളെ അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത്. അത് ഈ കേസ് അന്വേഷണത്തിന്റെ അന്തിമഘട്ടമാണോ എന്ന് നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയില്ല.
കാരണം മാണി സാറിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ചോദ്യം ചെയ്യേണ്ടതുണ്ടോ, മറ്റേതെങ്കിലും രീതിയിലുള്ള ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെ ആവശ്യമുണ്ടോ? ഇതൊക്കെ നിശ്ചയിക്കുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അത് എത്ര കാലം എടുക്കുമെന്നോ അതിന് എത്ര സമയം വേണ്ടി വരുമെന്നോ നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് കേസ് അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു, മാണി സാറിന്റെ മൊഴിയെടുക്കുന്നത് അതിനുവേണ്ടിയാണ് എന്നുള്ളൊരു നിഗമനത്തിൽ നമുക്കാർക്കും എത്തിച്ചേർക്കാൻ കഴിയില്ല.
തുടരുക.
അപ്പോ
ശ്രീ ബിജു രമേശ്, ഇനി അമ്പിളിയുടെ രഹസ്യമൊഴി അല്ലെങ്കിൽ അമ്പിളിയുടെ പോളിഗ്രാഫ് ടെസ്റ്റ്, അത് കഴിഞ്ഞതിന് ശേഷം ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹികളുടെ കാര്യത്തിലൊരു തീർപ്പ്, ഇത്രയും കഴിഞ്ഞാൽ ഈ കേസ് കെ എം മാണിക്കെതിരായ കേസിൻ്റെ കാര്യത്തിൽ ഒരു പൂർത്തീകരണമായില്ലേ?
പോളിഗ്രാഫ് ടെസ്റ്റ്
അടുത്ത ഘട്ടമെന്ന് പറയുന്നത് കുറ്റപത്രം സമർപ്പിക്കണോ വേണ്ടോ എന്നെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമല്ലേ?
തീർച്ചയായിട്ടുമാണ്. പോളിഗ്രാഫ് അമ്പിളിക്ക് ഇന്നലെയാണ് നോട്ടീസ് കിട്ടിയത്. പോളി പോളിഗ്രാഫ് ടെസ്റ്റിന് അത് സമ്മതമാണെന്നുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ പോളിഗ്രാഫ് ടെസ്റ്റിന് ഏത് ടെസ്റ്റിനും, ഈ പോളിഗ്രാഫ് അല്ല ഏത് ടെസ്റ്റിനും വിധേയനാകാൻ തയ്യാറാണ് എന്നെഴുതി അമ്പിളി കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവർ ആവശ്യപ്പെടുന്ന സമയത്ത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ എന്നാണെന്ന് വെച്ചാൽ ആ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയനാകുന്നതാണ്. അത് കാര്യം അമ്പിളി പറയുന്ന നൂറ് ശതമാനം സത്യമായതുകൊണ്ടാണ് ഏത് ടെസ്റ്റിനും സന്നദ്ധത പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ നാർക്കോ അനാലിസിസ് ടെസ്റ്റിന് പോലും ഞാനും അമ്പിളിയും തയ്യാറാണ്. ഇപ്പോഴും ഞാനതാ പറയുന്നത്, ഞങ്ങളെല്ലാം ഏത് ടെസ്റ്റിനും ഈ പറയുന്നതിൽ ഒരു കളവ് പോലും പറഞ്ഞിട്ടില്ല എന്ന വസ്തുതയാണ്. സത്യം പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടി ഈ കേസിൻ്റെ ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ട നിർദ്ദേശങ്ങൾ കംപ്ലീറ്റ് കൊടുത്തിരുന്നതും ഈ സുകേഷിന് കൊടുത്തിരുന്നത് ജേക്കബ് തോമസ് സാറാണ്.
അത് അതുകൊണ്ടാണ് എന്നാണ്. ദയവായി തുടരുക. പി സി ജോർജ്, കെ എം മാണിയുടെ മൊഴിയെടുക്കുന്നു, സ്വാഭാവികമായ നടപടി. വളരെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇങ്ങനെ കെ എം മാണിക്കെതിരെ ഒരു ആക്ഷേപമുണ്ടായാൽ അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കണം.
സ്വാഭാവികമായിട്ടും മൊഴി എടുക്കണമെന്ന് മാത്രമല്ല, ഇത്രമാത്രം തെളിവുകൾ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. സ്വാഭാവികമായ ഒരു കാര്യമില്ല, അതിന് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. അത് വലിയ ആരെ കാര്യമായിട്ട് കേൾക്കാം. പക്ഷെ വേറൊരു കാര്യമാണ്, ഇപ്പൊ Biju Ramesh one sixty four statement അടിസ്ഥാനത്തിലാണ് ഇപ്പൊ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, ഞാൻ പതിനാലാം തീയതി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഞാനും കെ എം മാണിയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഡയറി രണ്ടായിരത്തി പതിനാലിലെ ഡയറി പരിശോധിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഡയറി മാത്രമല്ല, ടൂർ പ്രോഗ്രാം പരിശോധിക്കേണ്ടി വരും. അതനുസരിച്ച് വീണ്ടും കെ എം മാണി ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളത് ഒരു സംശയം വേണ്ട.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, പി സി ജോർജിനെ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നു പോലും.
നിങ്ങൾക്ക് എന്താ പറയുന്നത്, അതൊക്കെ പലയിടത്ത് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നതുകൊണ്ടാണ് അതന്ന് പറയാതിരുന്നത്.
ശ്രീ കെ എം മാണിയെ ഇപ്പോൾ കോവളത്ത് ചോദ്യം ചെയ്യുന്നു എന്ന് താങ്കൾ പറഞ്ഞു. വ്യവസ്ഥാപിതമായൊരു കുറ്റാന്വേഷണം സംവിധാനമുള്ള നാടല്ലേ നമ്മുടെ നാട്. അപ്പോൾ ഒരു പരാതി കിട്ടിയാൽ ആ പരാതി ക്ലോസ്. ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കെ എം മാണിക്കെതിരെ കുറ്റപത്രം കൊടുക്കാൻ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യം ചെയ്യൽ. ഞാൻ മറിച്ചൊരു കാര്യം പറയാം. ഈ കേസിൽ നിന്ന് മാണിക്കെതിരായ ഒരു തെളിവും ഹാജരാക്കാൻ ഇവിടിപ്പോ ബിജു രമേശ് വിചാരിച്ചാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മാണിക്കെതിരെ കുറ്റപത്രം കൊടുക്കാം. എന്താ കുറ്റപത്രം എങ്ങനെ കൊടുക്കും? അദ്ദേഹം പറഞ്ഞു, മാണി കോഴ ചോദിക്കുന്ന, മാണിക്ക് കോഴ കൊടുക്കുന്നതിൻ്റെ ദൃശ്യരംഗവും ശബ്ദരേഖയും എൻ്റെ കയ്യിലുണ്ട്, അത് ലോക്കറിലിരിക്കുകയാണ്. ശ്രീ ബിജു രമേശ് ആ ലോക്കറിൽ നിന്ന് ആ സാധനം എടുത്ത് വിജിലൻസിനെ ഏൽപ്പിച്ചാൽ മാണിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചല്ല പറ്റൂ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം. ഇതൊരു രാഷ്ട്രീയ നേതാവിനെ തേജോവധം ചെയ്യാൻ, വ്യക്തിഹത്യ നടത്താൻ, അപമാനിക്കാൻ, അവഹേളിക്കാൻ, അപകീർത്തിപ്പെടുത്താൻ ഒരു പ്ലോട്ട് തയ്യാറാക്കിയിട്ട് ആ പ്ലോട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളാണ്. മുപ്പത്തിയൊന്നിന് തുടങ്ങിയതാണല്ലോ നമ്മൾ ഈ എക്സസൈസ്.
ശ്രീ ബിജു രമേശ്, കാറ് ക്ലിഫ് ഹൗസിനകത്തേക്ക് പോയതിൻ്റെ രജിസ്റ്റർ, രണ്ട് സാക്ഷികൾ, ഒരു മൊബൈൽ ടവർ എന്നിവയ്ക്കപ്പുറത്ത് മറ്റെന്ത് തെളിവാണ് താങ്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത്?
ഇനി കുറേ ദിവസം കൂടി കാത്തിരിക്കാം, കാത്തിരിക്കണം.
താങ്കൾ പറഞ്ഞതായി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ധരിക്കുന്നത് കെ എം മാണിക്ക് താങ്കൾ പണം കൊടുക്കുന്നതിൻ്റെ ശബ്ദരേഖ അല്ലെങ്കിൽ ദൃശ്യങ്ങളുടെ തെളിവ് ഉണ്ടായിരുന്നു എന്നാണ്. അത് മൂന്ന് മണിക്കൂറിനകം താങ്കൾ വേണമെങ്കിൽ ഹാജരാക്കാമെന്ന് വെല്ലുവിളിച്ചിട്ട് എവിടെ പോയി ബിജു രമേശ്?
ഞങ്ങളുടെ അസോസിയേഷൻ്റെ സെക്രട്ടറിയുടെ കയ്യിലുണ്ട്. അവരെ അവരെ സ്വാധീനിച്ച് ആ തെളിവുകൾ കയ്യെ കയ്യെ കയ്യിലെടുത്ത് വെച്ചതിന് ശേഷം ഈ രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുന്നതിന് അർത്ഥമൊന്നുമില്ല. പ്രസിഡന്റും സെക്രട്ടറിയെയും ഈ ധനേഷിനെയും ഒക്കെ രാഷ്ട്രീയപരമായും അധികാരത്തിൻ്റെ ഇതിൽ അവരെ സ്വാധീനിച്ച്, അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇത് ഈ ഞാൻ പറഞ്ഞതിന് ശേഷം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം ഉണ്ണി അടക്കമുള്ള അസോസിയേഷൻ്റെ പ്രധാന ഭാരവാഹികൾ ഇരുന്നു കൊണ്ട് മീഡിയയിൽ പ്രസ് പ്രസ് കോൺഫറൻസ് നടത്തിയല്ലോ.
അന്വേഷണം ശരിയായ വിധത്തിൽ സത്യസന്ധമായ നിലയ്ക്ക് പോകുന്നില്ല എന്നായിരുന്നല്ലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആക്ഷേപം ഉന്നയിച്ചത്. ഇതാ ഈ മന്ത്രിസഭ തന്നെ അന്വേഷണം നടത്തുന്നു എന്ന് മാത്രമല്ല, അതിലേറ്റവും മുതിർന്ന മന്ത്രിയെ കോവളത്ത് പോയി ചോദ്യം ചെയ്യുന്നു. ഇതിനേക്കാൾ എങ്ങനെയാണ് സത്യസന്ധമാവുക അന്വേഷണം?
ഇടതുപക്ഷ മുന്നണിയുടെ ആക്ഷേപം അത് ശരിവയ്ക്കുന്നതാണ് വരാൻ പോണ കേസുകൾ. ഞാൻ നിങ്ങളെനിക്ക് ഇനി സമയം തന്നെന്ന് വരില്ല, എൻ്റെ അഭിപ്രായം പറഞ്ഞേക്കാം. ഇതിൽ ശ്രീ മാണിയും ബാബുവും കുറ്റക്കാരല്ല, അടിസ്ഥാനരഹിതമായ ആരോപണമാണ് അവർക്കെതിരായി ഉന്നയിച്ചതെന്നായിരിക്കും വിധി വരാൻ പോണത്. ഇത് നയിക്കുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ഇവർ രണ്ടുപേരും കുറ്റവിമുക്തരാക്കി എടുത്തില്ലെങ്കിൽ ഗവൺമെന്റ് ഉണ്ടാവില്ല. അതിന് ഇത് അന്വേഷിക്കാൻ ചുമതലയുള്ള ശ്രീ വിൻസെന്റ് പോൾ, അദ്ദേഹം സർക്കാർ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കാൻ ബാധ്യസ്ഥനാണ്.
ഇപ്പോൾ ഏതാണ്ടെല്ലാം പൂർത്തിയായി. ഇനി ഡ്രൈവർ അമ്പിളിയുടേത് കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു നടപടിക്രമം പൂർത്തിയാക്കാനുള്ളത്. അപ്പോൾ വരാൻ പോകുന്നത് തെളിവില്ല എന്ന്, അതാണ് ശ്രീ ആനത്തലവട്ടം ആനന്ദൻ ഉന്നയിച്ചത്. തെളിവില്ല എന്ന് കണ്ട് കെ മാണിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ അനുരണനം കൊച്ചിയിൽ കെ എം ആന്റണിക്കും മനസ്സിലാകും. കെ എം ആന്റണിയും കെ ബാബുവിനെതിരെ F I R F I R ഇടാൻ പോകുന്നില്ല. എന്നേക്കുമായി ഈ കേസ് അവസാനിക്കും.
അതാണ് നടക്കാൻ പോകുന്നതായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കെ ബാബു ബാക്കി മാണി സാറിന് ചെയ് കേസിൽ പ്രതിയായാലൊന്നും അവരെ വലുതായിട്ട് ബാധിക്കുന്നില്ല. അത് ചിലപ്പോൾ ഭരണം പോവുകയേ ഉള്ളൂ. കെ ബാബു കളക്ട് ചെയ്തിരിക്കുന്ന ഈ ബാർ ഹോട്ടൽ അസോസിയേഷനിൽ നിന്ന് മാത്രമല്ല, മദ്യ കമ്പനികളിൽ നിന്നും എല്ലാ വർഷവും അവരെ വിളിച്ചു വരുത്തി അവരിൽ നിന്നും വലിയ കോടിക്കണക്കിന് അമ്പതും അറുപതും കോടി രൂപ വെച്ച് പലയിടത്തും ചോദിച്ചതായിട്ടറിയാം.
ഈ കണക്കിന് പല കമ്പനികളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കോടിക്കണക്കിന് ഏകദേശം നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ കച്ചവടം ഓരോ വർഷം നടത്തിയിട്ടുണ്ട്.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, മേഖലാ ജാഥ നടത്താൻ വേണ്ടിയാണോ അതോ ആത്യന്തികമായി സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ വളരെ വേഗത്തിൽ ജേക്കബ് തോമസിനെ മാറ്റുന്നത്, കേസന്വേഷണം പൂർത്തീകരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നത്?
അതിപ്പോ ഒരു പ്രവാചകന്റെ റോളിലാണ് ഒരു മദ്യരാജാവ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ജനങ്ങളെ ഉപദേശിക്കാൻ അദ്ദേഹം വളർന്നിരിക്കുന്നു. ജനങ്ങൾ എന്ത് ചെയ്യണമെന്ന് പോലും ഇദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് ഇയാൾ പറയുന്നതിന് പുല്ലിന്റെ വില കേരളത്തിലെ ജനങ്ങൾ കൊടുക്കില്ല. ഈ ചാനൽ വന്നിരുന്ന് ഇയാൾ കള്ളം പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇപ്പൊ തന്നെ ഈ ചാനൽ കേട്ടോണ്ടിരിക്കുന്നവർക്കറിയാം അയാൾ എന്താ പറഞ്ഞത്. തെളിവുകൾ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കും, അതുകൊണ്ട് പേടിച്ച് ഞാൻ ലോക്കറിൽ വെച്ച് പൂട്ടിയിരിക്കുക. പിന്നെ അയാൾ പറഞ്ഞു ഞാൻ വിദേശത്ത് അത് കൊണ്ടുപോയി ഭദ്രമായി വെച്ചിട്ടുണ്ട്. എവിടെയാ തെളിവ്? തൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത്, ലോക്കറിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്, വിദേശത്ത് കൊണ്ടുപോയി ഭദ്രമായി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് ബാർ മുതലാളിമാരുടെ ഒരു യോഗം വിളിച്ച് അവരെ കുടിപ്പിച്ച് അവരെ ബോധമില്ലാത്തൊരവസ്ഥയിലെത്തിച്ചിട്ട് അവരെ കൊണ്ട് പലതും പറയിപ്പിച്ച് അവരറിയാതെ റെക്കോർഡ് ചെയ്തിട്ട് അത് തെളിവാന്ന് പറയാൻ ഈ ബാർ മുതലാളിക്ക് നാണമില്ലേ? അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ മുഴുവൻ സപ്പോർട്ട് തരണം. അച്യുതാനന്ദനെ കണ്ടല്ലോ, കോടിയേരിയെ കണ്ടല്ലോ, ബി ജെ പിയെ കണ്ടല്ലോ, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹായം തേടി സി ബി ഐക്ക് പോകണം, കോടതി പോകണം, സകല ആളുകളെയും സംഘടിപ്പിക്കണം.
ഏ എൻ്റെ സുഹൃത്തെ, അങ്ങനെയൊന്നും സംസാരിക്കരുത്, അങ്ങനെയൊന്നും സംസാരിക്കരുത്. ഏ ഞാൻ ഞാനൊരു ബാർ കച്ചവടക്കാരനായിട്ട് നിങ്ങൾ മാത്രം സംസാരിക്കരുത്. ഞാൻ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നുണ്ട്, മറ്റു പൊതു പൊതു പൊതുപ്രവർത്തനങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്.
എനിക്ക് എനിക്കൊരു കാര്യം പറയാനുള്ളത് മിസ്റ്റർ രമേശ്, ഞാൻ പറയുമ്പോ എന്തിനാ നിങ്ങൾ പറയുന്നത്? എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയട്ടെ, നിങ്ങൾക്ക് പറയാൻ അവസരം തന്നല്ലോ, അപ്പൊ പറയാ.
ഏ ഏ നിങ്ങളങ്ങനെ ആക്ഷേപിച്ച് സംസാരിക്കരുത്.
ഞാൻ പറഞ്ഞത് പ്രതിപക്ഷത്തിന് മുഴുവൻ സപ്പോർട്ട് വാങ്ങിക്കണം, ഇദ്ദേഹം ബി ജെ പിക്കാരുടെ സപ്പോർട്ട് വാങ്ങിക്കണം.
ചാനലുകളിലൂടെ ഒരു പത്ത് പന്ത്രണ്ട് മാസം മുമ്പ് ജനങ്ങളിലെല്ലാം മദ്യപിച്ച ഒരു നേതാവിനെയും ഒരു സ്ത്രീയെയും കൂടി അഭിചാര പ്രവർത്തനങ്ങൾക്ക് പിടിച്ചെടുത്തത് കേരളത്തിലെ ജനങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണ്.
മാത്രമല്ല ഇദ്ദേഹം നിയമ പണ്ഡിതന്മാരെ മുഴുവൻ വിളിക്കണം, വിളിച്ച് നിയമ പോരാട്ടം നടത്തി ഈ കേസ് തെളിയിക്കണം.
ഒരു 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 ഇമോറൽ ട്രാഫിക് കേസിന് മദ്യപിച്ചൊരു നേതാവിനെയും മദ്യ മദ്യത്തിന്റെ ലഹരിയിൽ മുങ്ങിയ ഒരു നേതാവിനെയും ഒരു സ്ത്രീയെയും കൂടി പിടിച്ച് ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ച് പിടിച്ചത് കേരളത്തിലെ ജനങ്ങൾ മൊത്തം കണ്ടിട്ടുള്ളതാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ചാനലുകളിൽ വന്നിരുന്ന് ഒൻപത് മണിക്ക് ആളാകാൻ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തരുത്.
ആ ആ ആ വ്യക്തി വന്നിരുന്ന് ഇത് മാത്രം ബാക്കിയുള്ളവരെ അധിക്ഷേപിച്ച് പറയരുത്.
താങ്കൾ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിയമപരമായി ശ്രീ കെ എം മാണിക്കെതിരെ നടപടിയെടുക്കണം.
താങ്കളുടെ വ്യക്തിപരമായി ഞാൻ പറഞ്ഞില്ലല്ലോ. മോശമായ ഞാൻ മദ്യപിച്ച റോഡിൽ കൂടെയും ഗസ്റ്റ് ഹൗസിൽ പോയിരുന്ന പെണ്ണുങ്ങളുമായി മദ്യപിക്കാറില്ല.
അല്ലാതെ നികേഷേ, ഇയാളെപ്പോലുള്ള ആളുകളുമായി ചർച്ച ചെയ്യാൻ ഞങ്ങളില്ല.
മദ്യപിച്ച് എന്നെ പോലീസ് പിടിച്ചിട്ടില്ല.
ശരി, ഞാൻ ഞാൻ ഞാൻ
പക്ഷ
പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
അവസാനിപ്പിക്കുകയാണ് ഞാൻ
മദ്യ
ഞാൻ ഒരുപാട് കാര്യങ്ങൾ നല്ല പ്രവൃത്തികൾ
അവസാനിപ്പിക്കുകയാണ് ശ്രീ ബിജു രമേശ്,
ബാർ ബാർ
ചെയ്യുന്നുണ്ട്,
ശ്രീ
കച്ചവടം നടത്തുന്ന ആള്
വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നുണ്ട്,
രാജ്മോഹൻ ഉണ്ണിത്താൻ, ശ്രീ
പിന്നെ ബാർ മുതലാളിയല്ല, ശ്രീനാരായണ.
നൂറുകണക്കിന് ആൾക്കാരെ പഠിപ്പിക്കുന്നു.
ആടിത്തലവട്ടം ആനന്ദൻ, ശ്രീ ആന്റണി രാജു, ശ്രീ പി സി ജോർജ് വിഷയത്തിൽ സംസാരിച്ചതിന്.